S P ഓഫീസിലെ മരംമുറിക്കേസിൽ പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേരുകയാണ്. അന്വേഷണ ചുമതലയുള്ള തൃശൂർ ഡി I G Thomson Jose ആണ് യോഗം വിളിച്ചത്. മലപ്പുറം എസ് പി ശശിധരൻ, ആദ്യം കേസ് അന്വേഷിച്ച ഫിറോസ് എം ഷഫീഖ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, മരംമുറി കേസിൽ അന്വേഷണം ഏത് രീതിയിലാകണമെന്ന് സംബന്ധിച്ച് തീരുമാനമെടുക്കാനാണോ യോഗം?
എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി ഏറെ വിവാദമായിരുന്നു. ഇപ്പോഴത്തെ എല്ലാ വിവാദങ്ങളുടെയും എന്ന് പറയുന്നത് ഈ മരമുറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഇതിൽ നേരത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പരാതി നൽകിയിരുന്നു. അതിൽ തുടർ നടപടികൾ ഉണ്ടായില്ല എന്ന് കാണിച്ചാണ് പി വി അൻവർ പരാതി നൽകുന്നത്. ഇത് അഡീഷണൽ എസ് പി ആയ ഫിറോസ് എം ഷഫീഖ് ആയിരുന്നു അന്വേഷിച്ചത്. പിന്നീട് ഇന്നലെയാണ് ഈ ഡി ഐ ജിക്ക് അന്വേഷണം കൈമാറുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ D I G Thomson Jose യോഗം വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ മലപ്പുറം എസ് പി ശശിധരൻ, ആദ്യം കേസ് അന്വേഷിച്ച ഫിറോസ് എം ഷഫീഖ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് ഇത്രയും സമയം നടന്ന കാര്യങ്ങളുടെ ഫയലുകൾ മുഴുവൻ ഫിറോസ് എം ഷഫീഖ് ഡി ഐ ജിക്ക് കൈമാറും. അതിൽ നാലു പേരുടെ മൊഴിയായിരുന്നു ഈ ഫിറോസ് എം ഷഫീഖ് എടുത്തിരുന്നത്. ഇനി ഉൾപ്പെടെ ഇപ്പോൾ ഉള്ള ആളുകളുടെ മൊഴി ഒരുപക്ഷെ ഡി ഐ ജി വീണ്ടും രേഖപ്പെടുത്തും. ഇത് കൂടാതെ ഏറ്റവും നിർണായകമായ മൊഴി എന്ന് പറയുന്നത് സുജിത് ദാസിന്റേതാണ്. ഇത് കൂടാതെ ഇതിൽ എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറിനെതിരെയും ആരോപണമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മൊഴിയും എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നത് ഇന്നത്തെ യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക.
യെസ്, എസ് പി ഓഫീസിലെ മരംമുറി കേസിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം യോഗം ചേരുന്നത്. വിവരങ്ങളാണ് സാജിദ് അജ്മൽ നൽകിയത്.